നമസ്തേ. കുംഭമേളയോടനുബന്ധിച്ച് മാർഗദർശക് മണ്ഡലിന്റെ നേതൃത്വത്തിൽ പ്രയാഗ്രാജിൽ നടക്കുന്ന സന്യാസി സംഗമത്തിൽ പങ്കെടുക്കുവാൻ കേരളത്തിൽ നിന്നും ഇരുപത്തിരണ്ട് സന്യാസിമാർ യാത്ര തിരിച്ചു. ജനുവരി ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മണിക്ക് പാവക്കുളം ഹിന്ദു സാംസ്കാരിക കേന്ദ്രത്തിൽ നിന്നും സന്യാസിമാർക്ക് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ആർ രാജശേഖരന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. മാർഗദർശക് മണ്ഡലം സംസ്ഥാന കാര്യദർശി സ്വാമി സൽസ്വരൂപാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിലുള്ള ഇരുപത്തിരണ്ട് അംഗ സംഘമാണ് കുംഭമേളയിൽ നടക്കുന്ന സന്യാസി സംഗമത്തിൽ പങ്കെടുക്കാനായി യാത്ര തിരിച്ചിരിക്കുന്നത്. മാർഗദർശക് മണ്ഡലം സംസ്ഥാന കാര്യദർശി സ്വാമി സൽസ്വരൂപാനന്ദ സരസ്വതി, വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന general secretary V R Rajasekharan തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
മഹാകുംഭമേളയോടനുബന്ധിച്ച് പ്രയാഗ്രാജിലെ മാർഗദർശക് മണ്ഡലിൻ്റെ ആദ്യ സമ്മേളനം നടക്കുകയാണ്. ഇരുപത്തിനാലാം തീയതി ആരംഭിക്കുന്ന ആ സമ്മേളനത്തിലേക്ക് കേരളത്തിലെ പ്രമുഖമായ എല്ലാ ആശ്രമങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ ഇന്ന് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ സംസ്ഥാന കാര്യാലയമായ ഹിന്ദു സാംസ്കാരിക കേന്ദ്രത്തിൽ നിന്നും പാവക്കുളത്തപ്പൻ്റെയും പാവക്കുളത്തമ്മയുടെയും എല്ലാ അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ഇവിടെ വിശ്വ ഹിന്ദു പരിഷത്ത് ഏർപ്പെടുത്തിയ സ്വീകരണങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് സന്യാസി സംഘം മാർഗദർശക് മണ്ഡലിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആരാധ്യനായ ശ്രീമദ് സ്വാമി സസ്വരൂപാനന്ദ സരസ്വതി സ്വാമിജിയുടെ നേതൃത്വത്തിൽ യാത്ര തിരിച്ചിരിക്കുകയാണ്. ഇരുപത്തിനാലാം തീയതി ഇരുപത്തഞ്ചാം തീയതിയൊക്കെ നടക്കുന്ന വിവിധങ്ങളായ മാർഗദർശക് മണ്ഡലിൻ്റെ കമ്മിറ്റി യോഗം നടക്കും. അതിനുശേഷം യുവസന്യാസിമാരുടെ യോഗം, സന്യാസിനിമാരുടെ യോഗം, അതേപോലെ തന്നെയുള്ള മറ്റ് സമ്മേളനങ്ങൾ, ഇതൊക്കെ തന്നെയും പങ്കെടുത്തുകൊണ്ട് അതിനുശേഷം വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ സംഘടനാ പ്രവർത്തകരെ അവരുടേതായ പരിപാടികൾക്ക് വേണ്ടി ഫെബ്രുവരി മാസം മൂന്നാം തീയതി അടുത്ത ബാച്ച് ഇവിടെ നിന്നും യാത്ര തിരിക്കുകയാണ്. അങ്ങനെ ഏതാണ്ട് ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി വരെയും ഈ പരിപാടി മഹാകുംഭമേളയോടനുബന്ധിച്ചുള്ള പരിപാടികൾ പ്രയാഗ്രാജിൽ അവസാനിക്കുന്നത് വരെയും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ കർമ്മനിരതരായ പ്രവർത്തകരുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകും.
ഭാരതത്തിൻ്റെ മഹാവിരാട രൂപം വാസ്തവത്തിൽ കുംഭമേളകളിലാണ് പ്രദർശിതമാകുന്നത്. ഭാരതത്തിൻ്റെ വൈവിധ്യം അതെത്രമാത്രം ഗംഭീരമായിട്ടാണ് ഈ സംസ്കൃതിയുടെ വിരുദ്ധങ്ങളെന്ന് തോന്നിക്കുന്ന രീതിയിൽ ഈ വൈവിധ്യങ്ങൾ ഏകോപിക്കപ്പെട്ട് നിലകൊള്ളുന്നത് എന്നത് നമുക്ക് കുംഭമേളയിൽ കാണാൻ കഴിയും. ഏതായാലും ഇത്രയും വർഷങ്ങൾ കൂടി വലിയൊരു അനുഗ്രഹമാണ് നമ്മുടെ ഈ തലമുറയ്ക്ക് ഇങ്ങനെയൊരു കുംഭമേളയിൽ പങ്കെടുക്കാൻ കഴിയുക എന്നുള്ളത്. കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മഠങ്ങളിൽ നിന്നും എല്ലാ ആചാര്യന്മാരും ഈ കുംഭമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. മാർഗദർശക മണ്ഡലത്തിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ഇരുപത്തിയൊന്ന് സന്യാസി വര്യന്മാർ, അത് എല്ലാ പരമ്പരകളും സമ്പ്രദായങ്ങളും അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. എല്ലാവരും ചേർന്നാണ് നമ്മൾ ഇപ്പോൾ ഈ കുംഭമേളയിൽ പങ്കാളികളാകുന്നത്. അവിടെ നിന്നുള്ള തീർത്ഥം നമ്മൾ കുംഭമേളയിൽ സ്നാനം ചെയ്തിട്ട് അവിടെ നിന്നുള്ള തീർത്ഥം നമ്മൾ കേരളത്തിലെല്ലായിടത്തും എത്തിക്കുവാൻ നമുക്ക് ആലോചനയുണ്ട്. അങ്ങനെ ഒരു സങ്കല്പത്തോടുകൂടി നമ്മുടെ കേരളത്തിലെല്ലായിടത്തും കേരളത്തിൻ്റെ ഒരു എന്താണ് ധർമ്മത്തിൽ നിന്ന് വളരെ വ്യതിചലിക്കപ്പെട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിൻ്റെ സ്വഭാവത്തെ ഒരു ദേശീയമായ ഐക്യത്തിലേക്ക്, സാം സാംസ്കാരികമായ ഐക്യത്തിലേക്ക് എത്തിക്കാൻ ഉള്ള ഒരു നിശ്ചയമാണ് ഈ തീർത്ഥസ്ഥാനത്തിൽ നിന്നുള്ള ജലം ഇവിടെ കൊണ്ടുവരുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുക. അതുവഴി കേരളത്തിലെല്ലാവർക്കും, മലയാളികൾക്ക് എല്ലാവർക്കും അവരുടെ ബുദ്ധി തെളിയും വണ്ണം നമുക്കത് പകരാൻ കഴിയും എന്നുള്ള നിശ്ചയമാണുള്ളത്. എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
സംസ്ഥാന treasurer V Sreekumar, joint secretary Abinu Suresh, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രസന്ന ബാഹുലേയൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കാളികളായി. ജനുവരി മാസം പതിമൂന്നാം തീയതിയാണ് മഹാകുംഭമേള ആരംഭിച്ചത്. ജനുവരി പതിനാലിനാണ് ശബരിമലയിലെ മകരവിളക്ക്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശബരിമല മകരവിളക്ക് തെക്കേ ഭാരതത്തിലെ ഏറ്റവും വലിയ ഉത്സവമാണ്. ഉത്തരായന ആരംഭത്തിൽ അതിന്റെ തൊട്ട് തലേ ദിവസമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഉത്സവമായ കുംഭമേള ആരംഭിച്ചിരിക്കുന്നത്. ശബരിമലയിലുള്ളത് മൂർത്തി ദർശനമാണ്. പക്ഷേ കുംഭമേളയിൽ നടക്കുന്നത് ഭാരതത്തിന്റെ തന്നെ സനാതനധർമ്മത്തിന്റെ വിരാട് രൂപമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ശബരിമലയിൽ അൻപത് ലക്ഷം ഭക്തരാണ് എത്തുന്നത് എങ്കിൽ കുംഭമേളയിൽ എത്തുന്നതാകട്ടെ അൻപത് കോടി ഭക്തരാണ് എന്നതാണ് പ്രത്യേകത.